ബ്രസീലിലെ ക്രൈസ്ത റെഡിമീർ രൂപത്തിൽ ദീപാലങ്കാരങ്ങൾ തീർത്തുകൊണ്ട് ബ്രസീലിയൻ മെത്രാൻ സമിതി. രാജ്യത്ത് കൊറോണ വൈറസ് മൂലം മരണപ്പെട്ടവർക്കും ഒപ്പം ലോകമെമ്പാടും കൊറോണ വൈറസ് മൂലം മരണപ്പെട്ടവർക്കും ആദരവർപ്പിച്ചുകൊണ്ട് ബ്രസീലിലെ മെത്രാൻ സമിതി. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെ കാർക്കോവാഡോ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ലോകപ്രശസ്തമായ ക്രൈസ്ത റെഡിമീർ രൂപത്തിനരികെ ഐക്യരാഷ്ട്രസഭയുടെ സഹായത്തോടെ ബ്രസീലിലെ മെത്രാൻ സമിതിയും കാരിത്താസ് ബ്രസീലും ചേർന്ന് ക്രൈസ്ത റെഡിമീർ രൂപത്തിൽ ദീപാലങ്കാരങ്ങൾ നടത്തി. നിരവധി വർണ്ണങ്ങൾ കൊണ്ട് തീർത്ത ദീപാലങ്കാരത്തിൽ കൊറോണ വൈറസിനെ അതിജീവിക്കാൻ ത്യാഗം സഹിച്ചു നിൽക്കുന്നവരെയും പ്രത്യേകം സ്മരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളും വീഡിയോകളും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ദീപാലങ്കാരം നടത്തിയത്. ബ്രസീലിലെ മെത്രാൻ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ദീപാലങ്കാരം കാണാൻ നിരവധി പേരാണ് രൂപത്തിന് താഴെ വന്നു ചേർന്നത്. ഇതിനു മുമ്പ് കൊറോണയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് ആദരവർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ യൂണിഫോമായ വെളുത്ത കോട്ടും ആരോഗ്യ പരിപാലന രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിവിധ ഭാഷകളിലുള്ള സന്ദേശങ്ങളും ക്രൈസ്ത റെഡിമീർ രൂപത്തിൽ പ്രതിഫലിച്ചിരുന്നു. കൊറോണ വ്യാപനത്തിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് മുകളിൽ രണ്ടാം രാഷ്ട്രം ബ്രസീലാണ്. ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയുടെ കണക്കുകൾ അനുസരിച്ച് ഏതാണ്ട് 14 ലക്ഷത്തോളം പേർക്കാണ് ബ്രസീലിൽ കൊറോണ ബാധിച്ചിരിക്കുന്നത്. 61,884 പേർ മരണമടയുകയും ചെയ്തിട്ടുണ്ട്.